കൃത്യമായി ഓഡിറ്റ് നടത്താതെ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ ഓഡിറ്റ് ഇതുവരെ പൂർത്തിയായില്ല. ആയിരത്തി നാനൂറിലധികം ക്ഷേത്രങ്ങളുള്ള മലബാർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഡിറ്റ് പൂർത്തിയാക്കിയത് ഇരുന്നൂറ്റി അഞ്ച് ക്ഷേത്രങ്ങളുടേത് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് കേവലം ഇരുപത്തിയെട്ട് എണ്ണം മാത്രമായിരുന്നു. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൃത്യമായ ഒരു ഓഡിറ്റിംഗ് സംവിധാനം മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ നടപ്പിലാക്കാത്തത്?
MALABAR DEVASOM ബോർഡ് പറയുന്നത് ഓരോ ക്ഷേത്രങ്ങളും സ്വതന്ത്ര യൂണിറ്റുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഓഡിറ്റ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തങ്ങൾക്ക് ലഭ്യമല്ല എന്നുള്ളതാണ്. ഈ ആയിരത്തി നാനൂറ് ക്ഷേത്രങ്ങൾ കാസർഗോഡ്, തലശ്ശേരി, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഡിവിഷനുകളാണ് ഡിവിഷനുകളായിട്ടാണ് ഈ ആയിരത്തി നാനൂറോളം ക്ഷേത്രങ്ങൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള നിരവധി ക്ഷേത്രങ്ങളിൽ നിന്ന് അടിക്കടിയായിട്ട് ആചാരലംഘനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളും അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ഒക്കെ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ ഒരു നടപടി സ്വീകരിക്കാൻ മലബാർ ദേവസ്വം ബോർഡിന് സാധിക്കാത്തത് മാത്രമല്ല, ഏതുവരെ വർഷങ്ങളിലെ ക്ഷേത്രങ്ങളിലെ ഓഡിറ്റ് കൃത്യമായി പൂർത്തിയാക്കി എന്ന് എന്നതിന് മറുപടി പറയാൻ മലബാർ ദേവസ്വം ബോർഡിന് സാധിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയതിന് ആയപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ഇരുപത്തി മൂന്നിലെയും ഓഡിറ്റുകൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് മലബാർ ദേവസ്വം ബോർഡ് പറയുന്നത്. കേവലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓഡിറ്റുകളുടെ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ കേവലം പതിനഞ്ച് ശതമാനം ക്ഷേത്രങ്ങളുടെ ഓഡിറ്റ് മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. അതായത് ആയിരത്തി നാനൂറ് ക്ഷേത്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഡിറ്റ് പൂർത്തിയായത് കേവലം ഇരുപത്തിയഞ്ച് ക്ഷമിക്കണം ഇരുന്നൂറ്റിയഞ്ച് ക്ഷേത്രങ്ങളുടേത് മാത്രമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പരിശോധിക്കുമ്പോൾ അത് കേവലം ഇരുപത്തിയെട്ടെണ്ണം മാത്രമാണ്. അതായത് രണ്ട് വർഷത്തിന് ശേഷവും ഓഡിറ്റ് കൃത്യമായി പൂർത്തിയാക്കാൻ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ദേവസ്വം ബോർഡ് ഇതിൽ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ളതുമാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങൾക്കെതിരെ നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ അടിക്കടി പുറത്തു വരുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കോടതി വരെ കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടും ദേവസ്വം ബോർഡ് വേണ്ട രീതിയിൽ ഇതിൽ ഇടപെടുന്നില്ല എന്നൊരു കാര്യമാണ് നമുക്ക് ഈ റിപ്പോർട്ട് വിവരാവകാശ രേഖ പ്രകാരമാണ് നമുക്ക് ഈ വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം വിവരാവകാശ പ്രകാരം ഇത്തരത്തിലുള്ള വിവരങ്ങൾ തേടിയപ്പോൾ, അതായത് എത്രത്തോളം സ്വത്തുക്കൾ മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങൾക്കുണ്ട്, ഓഡിറ്റുകൾ എപ്പോഴൊക്കെയാണ് പൂർത്തിയാക്കിയത് എന്നതിനെ സംബന്ധിച്ച വിവരങ്ങൾ ആദ്യം തേടിയപ്പോൾ മറുപടി ലഭിച്ചിരുന്നില്ല. പിന്നീട് അപ്പീൽ അധികാരിയെ സമീപിച്ചതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലൊരു വിവരം ലഭ്യമായത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വകുപ്പാണ് ക്ഷേത്രങ്ങളുടെ ഓഡിറ്റുകളൊക്കെ പൂർത്തിയാക്കുന്നത്. ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആചാരം പരിഷ്കരിക്കണം എന്ന കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്താണ് ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് ശരിയായ രീതിയിലല്ല, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനോ ദേവസ്വം ബോർഡിനോ വേണ്ട രീതിയിൽ ഇടപെടാൻ സാധിക്കുന്നില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ പുറത്തു വരുന്നത്, അതിനുള്ള തെളിവുകൾ പുറത്തു വരുന്നത്. ഈ രീതിയിൽ ഈ സമയത്ത് ഭക്തജനങ്ങൾ പറയുന്നത് ആചാര സംബന്ധമായ കാര്യങ്ങളൊക്കെ ഹൈന്ദവ ആചാരപ്രകാരം അല്ലെങ്കിൽ ഹൈന്ദവ നേതൃത്വവും തന്ത്രിമാരും ഒക്കെ ഇടപെട്ടുകൊണ്ട് പരിഹരിച്ചുകൊള്ളും, പരിഷ്കരിച്ചുകൊള്ളുമെന്നുള്ള ഒരു കാര്യമാണ് ഭക്തജനങ്ങൾ പറയുന്നത്. സർക്കാർ ചെയ്യേണ്ടത് ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ നടത്തിപ്പ് ശരിയായ രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ഇടപെടൽ നടത്തണം, അതിനാവശ്യമായിട്ടുള്ള കരുതലുകൾ സ്വീകരിക്കണമെന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു വിമർശനമാണ് ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നത്.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.